Glory to God. Jesus is Alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, വീണ്ടും ഒരിക്കൽ കൂടെ ജീവനുള്ള ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് നൽകിയ ഈ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ട എപ്പിസോഡുകളിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ നിമിത്തം നിങ്ങളിൽ പല പ്രിയപ്പെട്ടവരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം ചെയ്ത എല്ലാ അത്ഭുതങ്ങളെയും ഓർത്ത് ഞാൻ പിതാവായ ദൈവത്തിന് എല്ലാ മഹത്വവും അർപ്പിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ കുടുംബവും തീർച്ചയായും ഞങ്ങൾക്കും ദൈവസഭയ്ക്കും ഒരനുഗ്രഹം തന്നെയാണ്. നിങ്ങളെന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തരേണ്ട ബഹുമാനം, നിങ്ങൾക്ക് തരേണ്ട സ്നേഹം, നിങ്ങൾക്ക് തരേണ്ട ആദരവ് നിങ്ങൾക്ക് നൽകിക്കൊണ്ട് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് മതമില്ല, ദൈവത്തിന് മുഖപക്ഷമില്ല, ദൈവത്തിന് വിഭാഗീയതകളില്ല. തൻ്റെ അടുക്കൽ വരുന്ന ഏത് വ്യക്തിയെയും അംഗീകരിക്കുവാനും അനുഗ്രഹിക്കുവാനും കഴിയുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ വചനം നമുക്ക് കേൾക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം അതിൻ്റെ 13 മുതൽ 19 വരെയുള്ള വേദഭാഗങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള വേദഭാഗങ്ങൾ. യേശു ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശത്തെത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള ഭാഗങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശത്ത് എത്തിയതായി കാണുന്നു. നമുക്കറിയാം, യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ ലോകത്തിലുള്ള എല്ലാ മേഖലകളിലുമുള്ളവരെയും ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും ഇന്നും എന്നും. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ പണക്കാർ മാത്രമല്ല ഉണ്ടായിരുന്നത്, പാവപ്പെട്ടവർ മാത്രമല്ല ഉണ്ടായിരുന്നത്, പാപികൾ മാത്രമല്ല ഉണ്ടായിരുന്നത്, വിശുദ്ധന്മാർ മാത്രമല്ല ഉണ്ടായിരുന്നത്. ലോകത്തിലെ എല്ലാ മേഖലകളിലുമുള്ള, സമസ്ത മേഖലകളിലുമുള്ള സകല വ്യക്തികളെയും സ്വാധീനിക്കുവാൻ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾക്ക്, ജീവിതത്തിന്, ശുശ്രൂഷയ്ക്ക് സാധ്യമായി.
വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ടവൾ യേശുവിൻ്റെ വാക്കുകളാൽ വിടുവിക്കപ്പെട്ടു. അതെ, പാപം ചെയ്യുന്ന ഒരു വിഭാഗത്തിന് യേശുവിൻ്റെ ശുശ്രൂഷ വിടുതലായി മാറി. അല്ലെങ്കിൽ അവർക്ക് പാപവിമോചനം കൊടുക്കുവാൻ യേശുവിന് കഴിഞ്ഞു. ചുങ്കക്കാരുടെ വിഭാഗങ്ങൾക്ക്, ടാക്സ് കളക്ട് ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ചുങ്കക്കാർക്ക് യേശു കർത്താവിൻ്റെ ശുശ്രൂഷ അവരെ വിടുതലിലേക്ക് നയിച്ചു. അതവരെ അവരിൽ ഇമ്പാക്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് ചുങ്കക്കാരിൽ പ്രമാണിയായ സക്കായി യേശുവിനെ കൈക്കൊണ്ടതും യേശുവിനെ തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചതും. യേശു കർത്താവിൻ്റെ ശുശ്രൂഷ മുക്കുവന്മാർക്ക്, മീൻപിടുത്തത്തിലേർപ്പെടുന്നവർക്ക് പ്രയോജനമായി, അവരെ ഇമ്പാക്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒരു മീനെ പോലും ലഭിക്കാതെ നിൽക്കുന്ന പത്രോസിനു വേണ്ടി യേശു കർത്താവ് പ്രവർത്തിക്കുകയും ആ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വലിയൊരു കൂട്ടത്തെ യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിലൂടെ യേശു വിടുവിച്ചു. യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ കുഞ്ഞുങ്ങൾക്ക് വിടുതലായി, കൊച്ചു കുഞ്ഞുങ്ങൾക്ക്. അതുകൊണ്ടാണ് ഒരുപാട് കുഞ്ഞുങ്ങൾ യേശുവിൻ്റെ അടുക്കൽ വന്നത്. അപ്പോൾ ശിഷ്യന്മാർ അവരെ തടഞ്ഞു. അപ്പോൾ യേശു പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ തുടങ്ങി വളരെ പ്രായമുള്ള നിക്കോദിമോസിനെ വരെ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ സ്വാധീനിച്ചു. ഇന്നും കർത്താവായ യേശുവിൻ്റെ വാക്കുകൾ, അവൻ്റെ വചനങ്ങൾ, അവൻ്റെ പ്രവൃത്തികൾ ലോകത്തിലുള്ള സകല മനുഷ്യരെയും സ്പർശിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിൻ്റെ കാരണങ്ങളിൽ ഒന്ന്, അവൻ സർവശക്തനായ ദൈവപുത്രനായ യേശുവാണ്. യേശുവിനെ പോലെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവവചനം പഠിച്ചവർക്ക് പറയാൻ കഴിയും, ആർക്കും അവനോടൊപ്പം നിൽക്കാൻ കഴിയില്ല. അവൻ്റെ നാമത്തിന് തുല്യമായ ഒന്നിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം മാനവകുലത്തിൻ്റെ പാപത്തിനും ശാപത്തിനും രോഗത്തിനും പരിഹാരമായി ഈ ഭൂമിയിലേക്ക് ദൈവപുത്രനായവൻ ഇറങ്ങി വന്ന് തൻ്റെ ജീവനെ അവൻ തന്നെ നൽകി മരിച്ച് അടക്കപ്പെട്ട് മരണത്തെ ജയിച്ച് മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റു. ഉലകത്തിലെ സകല മഹാന്മാരുടെയും കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ, ക്ലോസ്ഡായി കിടക്കുമ്പോൾ യേശുവിൻ്റെ കല്ലറ മാത്രം തുറന്നു കിടക്കുന്നു. അവിടെ എഴുതിയിട്ടുണ്ട്, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ജീവനുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ നമ്മെ സഹായിക്കാൻ കഴിയൂ. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നാം പറയുന്നത് കേൾക്കാൻ കഴിയൂ. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടാൻ കഴിയൂ. അങ്ങനെയാണെങ്കിൽ ഇന്നും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെടാൻ, നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് കഴിയും. നമ്മിവിടെ വായിച്ച ഈ വേദഭാഗം ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശം.
ഇതൊരു തീരപ്രദേശമല്ല. കബർന്നഹോമിന് 40 കിലോമീറ്റർ വടക്കുള്ള ഒരു പട്ടണമാണ് ഈ ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശം. ഈ ദേശത്തെ പാനിയാസ് എന്ന് വിളിക്കപ്പെട്ടിരുന്നു. പാനിയാസ്. അതിൻ്റെ കാരണം, പാനിയാസ് എന്ന് പറയുന്ന ഒരു ദേവൻ്റെ ജന്മസ്ഥലമായിരുന്നു ഈ ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശം. ഈ പാനിയാസ് എന്ന് പറയുന്ന മനുഷ്യൻ പിന്നത്തേതിൽ ദേവനായി തീർന്നു എന്ന് പറഞ്ഞാൽ ഒരു പൈശാചിക ശക്തിയുടെ സ്വാധീനത്താൽ ഈ മനുഷ്യൻ പല കാര്യങ്ങൾ ചെയ്തു. എന്നാൽ ജനത്തെ സത്യത്തിലേക്കോ സത്യദൈവത്തിലേക്കോ ദൈവകൃപയിലേക്കോ നയിച്ച ആളല്ല പാനിയാസ്. അദ്ദേഹം ശരിക്കും പൈശാചിക ശക്തിയുമായി ബന്ധമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് പാനിയാസിൻ്റെ ജന്മസ്ഥലമായിരുന്നത് കൊണ്ട് ഈ സ്ഥലത്തെ പാനിയാസ് എന്ന് വിളിച്ചിരുന്നു. ഈ പാനിയാസിൻ്റെ പേരിൽ അവിടെ ആലയങ്ങളുണ്ടായിരുന്നു, പാനിയാസിനെ ആരാധിക്കുന്നവരുണ്ടായിരുന്നു. ജനത്തിൻ്റെ ആടുമാടുകളെയും അവരുടെ കൃഷി സമ്പത്തുകളെയും നിലനിർത്തുന്നതും അനുഗ്രഹിക്കുന്നതും വർദ്ധിപ്പിക്കുന്നതും ഈ പാനിയാസ് എന്ന ദേവനാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ പിന്നത്തേതിൽ ഹെരോദാവ് ഈ ആലയം പുതുക്കി പണിഞ്ഞു. പാനിയാസ് എന്ന് പറയുന്ന ദേവൻ്റെ പ്രതിഷ്ഠകളെ ഇല്ലാതെയാക്കി, അത് നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ട് ഈ ആലയം അല്ലെങ്കിൽ ഈ ടെമ്പിൾ കൈസറിന് സമർപ്പിച്ചു. കാരണം ഹെരോദാവ് ഇഷ്ടപ്പെട്ടിരുന്നത്, ഹെരോദാവ് വർഷിപ്പ് ചെയ്തിരുന്നത് കൈസറിനെയാണ്. അതുകൊണ്ട് പാനിയാസിൻ്റെ ആ അമ്പലം അല്ലെങ്കിൽ ആ ടെമ്പിൾ ഹെരോദാവിൻ്റെ കാലഘട്ടത്തിൽ ഹെരോദാവ് പൊളിച്ചു കളഞ്ഞു. എന്നിട്ട് അവിടെ കൈസറിനെ സമർപ്പിച്ചു എന്ന് ചരിത്രം പറയുന്നു. എന്നാൽ ഇടപ്രഭുവായ ഫിലിപ്പിൻ്റെ കാലഘട്ടം വന്നപ്പോൾ, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഫിലിപ്പ് എന്തു ചെയ്തു? ഹെരോദാവ് ആരാധിച്ചുകൊണ്ടിരുന്ന കൈസറിനെ തന്നെ ഫിലിപ്പ് ആരാധിച്ചു. പക്ഷേ ആ ദേശത്തിന് ഒരു പേരും കൂടെ ഫിലിപ്പ് കൊടുത്തു, തൻ്റെ പേരിൻ്റെ ആദ്യത്തെ ഭാഗം ഫിലിപ്പ്. അങ്ങനെയാണ് ഇത് ഫിലിപ്പിൻ്റെ കൈസരിയുടെ പ്രദേശമായി തീർന്നത്. കൈസറിനെ ആരാധിക്കുന്ന സ്ഥലമായി ഈ സ്ഥലം നിൽക്കുമ്പോൾ ഫിലിപ്പിൻ്റെ ഭരണകാലത്ത് തൻ്റെ പേരും കൂടെ ആ ദേശത്തിന് ആഡ് ചെയ്ത് ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശമായി. അങ്ങനെ സത്യമല്ലാത്ത പലതിനെയും സത്യമെന്ന് ചിന്തിച്ചുകൊണ്ട് ജനങ്ങൾ മിഥ്യയായ ഒന്നിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തിൽ യേശു കർത്താവ് ആ പ്രദേശത്തെത്തി. അപ്പോൾ റൈറ്റ് പ്ലേസിൽ റൈറ്റ് ടൈമിലാണ് യേശു ഈ ചോദ്യം ചോദിക്കുന്നത്. യേശു ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശത്തെത്തുന്നതിന് മുൻപ് കർത്താവ് ചെയ്ത ഒരു കാര്യം നമുക്ക് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 9-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് യേശു കർത്താവ് വളരെ സമയം പ്രാർത്ഥിച്ചു. ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശത്ത് വന്ന് വളരെ മണിക്കൂറുകൾ യേശു പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഈ ചോദ്യം ശിഷ്യന്മാരോട് ചോദിക്കുന്നത്.
എൻ്റെ മാന്യ പ്രേക്ഷകരെ, മാന്യ സഹോദരങ്ങളെ, ശക്തമായ പൈശാചിക ശക്തികൾ കുടികുത്തി വാഴുന്ന ഈ ദേശത്തിൽ, സത്യമെന്തെന്നറിയാതെ മിഥ്യയായ ഒന്നിനെ ആരാധിക്കുന്ന ജനങ്ങളുള്ള ഈ ദേശത്തിൽ യേശു കർത്താവ് സമയമെടുത്ത് പ്രാർത്ഥിച്ചെങ്കിൽ ഇന്ന് നിങ്ങളായിരിക്കുന്ന ദേശത്ത്, നിങ്ങളായിരിക്കുന്ന ഭവനത്തിൽ, നിങ്ങളായിരിക്കുന്ന ജീവിത സാഹചര്യത്തിൽ സത്യമെന്തെന്നറിയാതെ മിഥ്യയായ ഒന്നിൻ്റെ പിന്നാലെ നടക്കുന്ന പലരും ഉണ്ടായേക്കാം. എന്നാൽ അതിൻ്റെ മധ്യേ സത്യദൈവത്തെ തിരിച്ചറിഞ്ഞ് നമ്മളിൽ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കർത്താവേ, എൻ്റെ കുടുംബത്തിലുള്ളവരുടെ വിശ്വാസത്തിൻ്റെ കണ്ണ് നീ തുറക്കണമേ. എൻ്റെ ദേശത്തിലുള്ളവരുടെ വിശ്വാസത്തിൻ്റെ കണ്ണ് നീ തുറക്കണമേ. സത്യമെന്തെന്ന് തിരിച്ചറിയുവാനുള്ള കൃപ നീ അവരുടെ മേൽ പകരണമേ എന്ന് നാം പ്രാർത്ഥിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചില കുടുംബങ്ങളോട് ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, സത്യദൈവമായ ക്രിസ്തുവിനെ അറിയാത്ത ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിൽ, വരുന്ന മാസങ്ങളിൽ ഈ വചനത്തിൻ്റെ സത്യം പരിശുദ്ധാത്മാവ് മറ നീക്കി അവരെ കാണിക്കുന്ന ദിവസങ്ങളായിരിക്കും. നിശ്ചയമായിട്ടും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്കത് നൽകിത്തരും. ഒരു വലിയ ആരാധനാ സ്വാതന്ത്ര്യം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകിത്തരും. എന്നെ കേൾക്കുന്ന മാന്യപ്രേക്ഷകരെ, പ്രിയ സഹോദരങ്ങളെ, ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശത്തെത്തിയപ്പോൾ തന്നെ യേശു ഈ ചോദ്യം ചോദിച്ചു, നിങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു? അപ്പോൾ ചിലർ ഏലിയാവെന്ന് പറഞ്ഞു, ചിലർ പ്രവാചകന്മാരിൽ ഒരുത്തനെന്ന് പറഞ്ഞു, ചിലർ യോഹന്നാൻ സ്നാപകനെന്ന് പറഞ്ഞു. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തിനകത്ത് നിന്ന് പത്രോസ് ഇറങ്ങി വന്ന് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആകുന്നു. ഈ സന്ദർഭത്തിൽ പത്രോസിനോട് കർത്താവ് പറയുന്ന വാക്കിതാണ്, ബെറയോനായ ശീമോനെ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, നീ ഭാഗ്യവാൻ. ജഡരക്തമല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ. യേശു ആര് എന്നുള്ള ചോദ്യത്തിന് പലരും പല അഭിപ്രായങ്ങൾ അന്നും ഇന്നും എന്നും പറയുമ്പോൾ ഇതാ പത്രോസ് വ്യക്തമായ വെളിപ്പാട് വിളിച്ചു പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. പത്രോസിനോട് ഈ സമയം കർത്താവ് പറഞ്ഞത് എന്താ? ജഡരക്തമല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്. അപ്പോൾ ഇതൊരറിവല്ല, ഇതൊരു ഇൻഫർമേഷൻ അല്ല, ഇതൊരു റെവലേഷനാണ്. യേശുവിനെക്കുറിച്ച് നമുക്കുണ്ടാകേണ്ടത്, അല്ലെങ്കിൽ ദൈവപുത്രനായ ക്രിസ്തുവിനെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത് കുറേ ഇൻഫർമേഷൻസ് അല്ല. We need the revelation. നമുക്കതിനെക്കുറിച്ചൊരു വെളിപ്പാട് വേണം. അതുകൊണ്ടല്ലേ എഫെസോസിലെ സഭയ്ക്ക് വേണ്ടി അപ്പോസ്തലനായ പൗലോസ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചത്, ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ ഇവരിൽ കൊടുത്ത് ഇവരുടെ ഹൃദയദൃഷ്ടിയെ അവിടുന്ന് പ്രകാശിപ്പിക്കണം.
എന്തിനെക്കുറിച്ചുള്ള ജ്ഞാനം? എന്തിനെക്കുറിച്ചുള്ള വെളിപ്പാട്? യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളെല്ലാവരും കർത്താവിനോട് പ്രാർത്ഥിക്കണം. യേശുവെ, അങ്ങയെക്കുറിച്ചുള്ള ആഴമേറിയ ഒരു വെളിപ്പാട് പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളത്തിൽ തരാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ എനിക്കറിയാം, ബൈബിൾ ഞാൻ വായിക്കാറുണ്ട്, യേശുവിനെ എനിക്കറിയാം, ഞാൻ അവനെ ആരാധിക്കുന്നു, ഞാൻ അവനിൽ വിശ്വസിക്കുന്നു. പക്ഷേ നിലനിൽക്കുന്ന, ഉലയാത്ത, തകരാത്ത ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ യേശുവിനെക്കുറിച്ച് നമുക്ക് കേവലം കുറേ ഇൻഫർമേഷനുകൾ പോരാ, നമുക്കൊരു നല്ല റെവലേഷൻ വേണം, നല്ലൊരു വെളിപ്പാട് നമ്മുടെ ഉള്ളത്തിൽ വേണം. ആ വെളിപ്പാടിൽ നിൽക്കുന്നവനെയാണ് അടിസ്ഥാനമുള്ള പാറമേൽ നിൽക്കുന്നവനെന്ന് വചനം വിശേഷിപ്പിക്കുന്നത്. കർത്താവ് തന്നെ ഒരു ഉദാഹരണം, ഒരു ഉപമ പറഞ്ഞത്, ആഴക്കുഴിച്ചടിസ്ഥാനമിട്ട് പാറമേൽ വീട് പണിതവൻ്റെ വീട് വന്മഴ വന്നിട്ടും തിരകളടിച്ചിട്ടും കാറ്റുണ്ടായിട്ടും അത് തകർന്നു പോയില്ല. തകർന്നു പോകാതെ നിലനിൽക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങൾ നയിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ യേശു ക്രിസ്തു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രൻ എന്ന ആഴമേറിയ വെളിപ്പാട് നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. പത്രോസിനെ കർത്താവ് ആ സമയം മാറ്റി നിർത്തി പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിയപ്പെട്ടിരിക്കും. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു എന്ന് പത്രോസിനോട് കർത്താവ് പറയുന്നു. 11 ശിഷ്യന്മാർ അവിടെ നിൽപ്പുണ്ട്. 12-ാമനായിട്ടാണ് പത്രോസിനെ കർത്താവ് വിളിച്ചത്. 11 ശിഷ്യന്മാരെ മാറ്റി നിർത്തിയാണ് യേശു ഇത് പറയുന്നത്. മറ്റ് 11 പേരോടും പറയാത്ത ഒരു അനുഗ്രഹീതമായ ആത്മീക മർമ്മം യേശു പത്രോസിനോട് പറഞ്ഞതിൻ്റെ കാരണം എന്താ? സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ നിനക്ക് തരുന്നു, നിങ്ങൾക്ക് തരുന്നെന്നല്ല, നിനക്ക് തരുന്നു. കാരണം യേശു ദൈവപുത്രൻ എന്ന വെളിപ്പാട് ലഭിച്ചവനാണ് സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ, അഥവാ ദൈവരാജ്യത്തിൻ്റെ കീ അവൻ്റെ കയ്യിലാണ് സ്വർഗമേൽപ്പിക്കുന്നത്, അധികാരത്തിൻ്റെ കീ. താക്കോലിൻ്റെ പ്രത്യേകത എന്താ? താക്കോലിൻ്റെ പ്രത്യേകത പൂട്ടാനും തുറക്കാനും കഴിയും. താക്കോലിൻ്റെ പ്രത്യേകത, താക്കോൽ ആരുടെ കയ്യിലാണോ ഉള്ളത് അവനാണിപ്പോൾ ആ ഭവനത്തിൻ്റെ മേൽ അല്ലെങ്കിൽ ആ കാറിൻ്റെ മേൽ ഇപ്പോൾ ആ താക്കോൽ ഇരിക്കുന്നവനാണ് എല്ലാ അവകാശങ്ങളും ഉള്ളത്. അവന് വേണമെങ്കിൽ ആ കാർ എടുത്തോണ്ട് പോകാം, അവന് വേണമെങ്കിൽ ആ കാറ് മാറ്റിയിടാം, അല്ലെങ്കിൽ അവന് വേണമെങ്കിൽ ആ കാറ് തുറന്നിടാം. താക്കോൽ ആരുടെ കയ്യിലുണ്ടോ അവൻ അധികാരമുണ്ട്, അവൻ അവകാശമുണ്ട്. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ യേശു പത്രോസിന് കൊടുത്തു. കാരണം യേശുവിനെക്കുറിച്ചുള്ള വെളിപ്പാട് വ്യക്തമാക്കിയ കാരണം കൊണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല. ജഡരക്തമല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അത്ര. നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിയപ്പെട്ടിരിക്കും. പ്രിയ സ്നേഹിത, പ്രിയ ദൈവ പൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ ശത്രു കെട്ടിയ പലതിനെയും നിങ്ങൾക്ക് അഴിക്കാൻ കഴിയും. എങ്ങനെ അഴിക്കാൻ കഴിയും? യേശു ദൈവപുത്രൻ എന്ന വെളിപ്പാട് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ. യേശു അഴിക്കാൻ വരുമെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ബന്ധനം അഴിക്കാൻ വരുമെന്നല്ല അവിടെ കാണുന്നത്.
യേശു ദൈവപുത്രൻ എന്ന് വിശ്വസിക്കുന്ന വെളിപ്പാടുള്ള താങ്കൾ ഭൂമിയിൽ കെട്ടുന്നത്, പത്രോസെ നീ കെട്ടിയാൽ കെട്ടപ്പെടും, നീ അഴിച്ചാൽ അഴിയപ്പെടും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ രോഗത്തിൻ്റെ സൗഖ്യം നിങ്ങളുടെ അധരത്തിലുണ്ട്. ആ രോഗമുള്ള ഭാഗത്ത് കരങ്ങൾ വെച്ച് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത്ഭുത സൗഖ്യം നടക്കും. യേശുവിൻ്റെ നാമത്തിൽ ഈ വിഷയത്തിൽ വിടുതലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ അത്ഭുതമായ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. യേശുവേ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു, അങ്ങയുടെ നാമത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യണമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ക്രിസ്തുവിലുള്ള വെളിപ്പാടിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ അഴിച്ചാൽ അഴിയപ്പെടും, നിങ്ങൾ കെട്ടിയാൽ അത് കെട്ടപ്പെടും. മാന്യപ്രേക്ഷകരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. ഈ സമയം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കരം രോഗമുള്ള ഭാഗങ്ങളിൽ നിങ്ങൾ വയ്ക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. കർത്താവെ, ആരൊക്കെ ഇപ്പോൾ എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നുവോ അങ്ങയുടെ അദൃശ്യമായ അത്ഭുതത്തിൻ്റെ കരം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങളെ അവിടുന്ന് സ്പർശിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗബന്ധനങ്ങളും അഴിയട്ടെ ഇപ്പോൾ തന്നെ. കർത്താവെ, വിദേശത്തേക്ക് പോകുവാൻ ഒരു നല്ല ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആ വിസ ഇല്ലാതെ വിദേശ രാജ്യത്ത് ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവെ, പാസ്പോർട്ട് സംബന്ധമായ കേസുകൾ, പ്രോബ്ലങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ആ വ്യക്തിയിൽ ഒരു അത്ഭുത വിടുതൽ ഉണ്ടാകുന്നു. പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ചലിക്കുന്നു. നിനക്ക് വേണ്ടിയുള്ള പേപ്പറുകൾ, ഡോക്യുമെൻസുകൾ സ്വർഗം ചലിപ്പിക്കുന്നു. എല്ലാ തടസ്സങ്ങളും മാറട്ടെ, എല്ലാ ബോണ്ടേജുകളും അഴിയട്ടെ, എല്ലാ ബാരിയറുകളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. മനസ്സിന് സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ എന്നെ കാണുന്ന വ്യക്തികളുടെ ഉള്ളത്തിൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ. ഞാൻ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരൊരു അത്ഭുത വിഷയമായി തീരട്ടെ. മഹത്വം അങ്ങയ്ക്ക്, അത് യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്വർഗത്തിനെല്ലാം മഹത്വവും യേശുവിനെല്ലാം മഹത്വവും ഞാൻ അർപ്പിക്കുന്നു. യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന വെളിപ്പാടിൽ നമുക്ക് നിൽക്കാം, ജീവിക്കാം.